മോട്ടോർ വാഹന വകുപ്പ് പരിശോധന കർശനമാക്കിയിട്ടും സംസ്ഥാനത്തെ റോഡുകളിലെ അഭ്യാസ പ്രകടനങ്ങൾക്ക് കുറവില്ല. ഇടുക്കി മാട്ടുപ്പെട്ടി റോഡിലെ ഒരു സംഘത്തിന്റെ അഭ്യാസ പ്രകടനത്തിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. വിവരങ്ങൾ ബിനീഷ് ആന്റണി നൽകും. ബിനീഷ്, എവിടം മുതൽ എവിടം വരെയായിരുന്നു ഇവരുടെ ഈ അഭ്യാസ പ്രകടനം? മോട്ടോർ വാഹന വകുപ്പ് ഈ വാഹനം കൃത്യമായി ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടോ? ഈ കാറിൽ സഞ്ചരിച്ചിരുന്നവരെ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ?
ലിബീഷ്, ഇന്ന് ഉച്ചയോടെയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. മാട്ടുപ്പെട്ടി റോഡിലാണ്, മാട്ടുപ്പെട്ടി കാർമൽഗിരി സ്കൂളിന് സമീപമുള്ള വളവിലാണ് ഈ ദൃശ്യങ്ങൾ പുറകിൽ വന്ന വാഹനം പകർത്തിയത്. ആ ദൃശ്യങ്ങളാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ 3 പേരാണ്, രണ്ടുപേർ ഇരുവശങ്ങളിലും ഇരുന്ന ഡോറിന് മുകളിൽ ഇരുന്നാണ് ഈ അപകടകരമായ ഈ യാത്ര ചെയ്യുന്നത്. മഴയുമുണ്ട്. മൊബൈൽ ഫോൺ കയ്യിൽ പിടിച്ച് നൃത്തം, വാഹനത്തിന് മുകളിൽ നിന്ന് നൃത്തം കളിച്ചുള്ള യാത്രയാണ്. പ്രഥമ രീതിയിൽ തന്നെയാണ് ഈ യാത്ര ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഗ്യാപ്പ് റോഡിൽ ഇത്തരത്തിലുള്ള സാഹസികത കണ്ട ഇവർക്കെതിരെ 3 വാഹനങ്ങൾക്കെതിരെ ശക്തമായ നടപടി ക്ഷമിക്കണം, വാഹന വകുപ്പ് സ്വീകരിച്ചിരുന്നു. തുടർന്ന് എൻഫോഴ്സ്മെന്റ് RTO വ്യക്തമാക്കിയത് വരും ദിവസങ്ങളിലെല്ലാം തന്നെ സ്പെഷ്യൽ സ്ക്വാഡ് ജില്ലാ അതിർത്തി മുതൽ, അതായത് ഗ്യാപ്പ് റോഡ് മുതൽ മൂന്നാർ വരെയും അതോടൊപ്പം തന്നെ നെടുങ്കണ്ടം മുതൽ ഗ്യാപ്പ് റോഡ് വരെയുമുള്ള ഭാഗങ്ങളിൽ കർശനമായ പരിശോധന ഉണ്ടാകും എന്നെല്ലാം തന്നെ വ്യക്തമാക്കുന്നു. ഈ കാലയളവിൽ തന്നെ പരിശോധന ശക്തമായി തുടരുന്ന ഒരു സാഹചര്യം തന്നെയാണ് നിലവിൽ ഉണ്ടാകുന്നത്. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ മാട്ടുപ്പെട്ടി റോഡിലേക്ക് ഇത്തരത്തിലുള്ള അഭ്യാസ പ്രകടനമായി വാഹനങ്ങൾ കടന്നു പോകുന്നത്. കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ മാട്ടുപ്പെട്ടി എക്കോ പോയിന്റിലടക്കമുള്ള സ്ഥലങ്ങളിൽ വാഹനത്തിൽ ഈ രീതിയിൽ തന്നെ അപകടമായ രീതിയിൽ തന്നെ വാഹനത്തിൽ യാത്ര ചെയ്ത ആളുകളുണ്ട്. ഇവർക്കെതിരെല്ലാം തന്നെ ശക്തമായ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഏതായാലും കർണാടക സ്വദേശികൾ സഞ്ചരിച്ച വാഹനമാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഏതായാലും ഇവർക്കെതിരെ ശക്തമായ നടപടി ഇന്ന് RTOയുടെ അല്ലെങ്കിൽ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ ഉണ്ടാകുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും വരും ദിവസങ്ങളിലെല്ലാം തന്നെ ഈ ഭാഗങ്ങളിലും പരിശോധന കർശനമാക്കാൻ തന്നെയാണ്, മൂന്നാറടക്കമുള്ള പല മേഖലകളിലും പരിശോധന കർശനമാക്കാൻ തന്നെയാണ് വാഹന എൻഫോഴ്സ്മെന്റ് ടീമിന്റെ ഒരു നീക്കം. ലിബീഷ്.
ശരി, മോട്ടോർ വാഹന വകുപ്പിന്റെ നിർദ്ദേശങ്ങൾക്ക് പുല്ലുവില കൽപ്പിച്ച് റോഡിൽ യുവാക്കളുടെ അഭ്യാസ പ്രകടനങ്ങൾ ഇടുക്കിയിൽ തുടരുകയാണ്.